രാജ്യത്തുടനീളമുള്ള ഒരു കോടി വീടുകൾക്ക് മേൽക്കൂര സൗരോർജ സംവിധാനങ്ങൾ നൽകുക എന്നതാണ് പ്രധാനമന്ത്രി സൂര്യഘർ യോജന ലക്ഷ്യമിടുന്നത്. Roof top solar power system സ്ഥാപിച്ച് വൈദ്യുതി ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പദ്ധതി വഴി ഗുണഭോക്താക്കൾക്ക് കഴിയുന്നു.
പ്രധാനമന്ത്രി സൂര്യഘർ യോജനയുടെ ഒരു ഗുണഭോക്താവാണ് ഇടുക്കി വാഴത്തോപ്പ് സ്വദേശി ബിനോജ് തോമസ് പുത്തേട്ട്. പി എം സൂര്യഘറിന്റെ grid connected roof top solar power system സ്ഥാപിച്ചതിലൂടെ സൗരോർജ്ജം വഴിയുള്ള വൈദ്യുതി ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനും അധികം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കെ എസ് ഇ ബിയുടെ പവർ ഗ്രിഡിലേക്ക് നൽകി അതുവഴി വരുമാനം നേടാനും ബിനോജിനിപ്പോൾ കഴിയുന്നു. ലളിതവും ഇൻസ്റ്റാളേഷൻ എളുപ്പമുള്ളതും കുറഞ്ഞ അറ്റകുറ്റപ്പണി ആവശ്യമുള്ളതും തുടങ്ങി നിരവധി നേട്ടങ്ങൾ ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നു. സൗരോർജം ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ഉപഭോക്താക്കൾക്ക് അവരുടെ വൈദ്യുതി ബില്ലുകൾ ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. ചെലവ് കുറഞ്ഞ വൈദ്യുതി ഉൽപാദനം ഇതുവഴി സാധ്യമാകുന്നു. ഈ നൂതന സംവിധാനം വ്യക്തികളെ സുസ്ഥിര ഊർജ്ജ രീതികൾ സ്വീകരിക്കാൻ പ്രാപ്തരാക്കുന്നു. കുറഞ്ഞ ഊർജ്ജ ചെലവുകളുടെ സാമ്പത്തിക നേട്ടങ്ങൾ ആസ്വദിക്കുന്നതിനോടൊപ്പം ഹരിതഭാവിയിലേക്കുള്ള ഒരു സംഭാവന കൂടിയാണ് പി എം സൂര്യഘർ. മൂന്ന് കിലോവാട്ട് ശേഷിയുള്ള സോളാർ സംവിധാനമാണ് ബിനോജ് സ്ഥാപിച്ചത്. ഇതിനായി രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ചെലവ് വന്നെങ്കിലും ഒരു മാസത്തിനുള്ളിൽ തന്നെ എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി ലഭിച്ചു. പദ്ധതി ചെലവിന്റെ തൊണ്ണൂറ് ശതമാനം വരെ വായ്പയിൽ ലഭിക്കുമെന്നതാണ് പി എം സൂര്യഘർ യോജനയുടെ സവിശേഷത.
ആ, പ്രധാനമന്ത്രി സൂര്യഘർ യോജന എന്നുള്ള ഒരു പദ്ധതിയിലാണ് നമ്മൾ സോളാർ ചെയ്തിരിക്കുന്നത്. മൂന്ന് കിലോ വാട്ട് പ്ലാന്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെയും നമ്മുടെ കറണ്ട് ഉപയോഗവും ഇ- ഇനി വരുന്ന കാലങ്ങളിലൊക്കെ കൂടുതൽ വരാനല്ലേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പെർ ഡേ ഒരു ആ, ഇരുപത് യൂണിറ്റോളം നല്ല വെയിലുള്ള ദിവസങ്ങളിൽ പ്രൊഡക്ഷൻ ഉണ്ട്. എ- ഒരു പന്ത്രണ്ട് യൂണിറ്റിൽ കുറയാത്ത ഒരു പ്രൊഡക്ഷൻ നമുക്ക് ഈ മഴ സമയത്ത് പോലും കിട്ടുന്നുണ്ട്. ആ, നമുക്കിപ്പോൾ ഒരു ആ, രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചിലവ് വന്നിരിക്കുന്നത്. അതിൽ എഴുപത്തിയെട്ടായിരം രൂപ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി കിട്ടിയിട്ടുണ്ട്.
പി എം സൂര്യഘർ യോജനയിൽ പങ്കാളിയാകാൻ താൽപര്യമുള്ള ഗുണഭോക്താക്കൾ നാഷണൽ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. സംസ്ഥാനത്തെ വൈദ്യുതി വിതരണ കമ്പനിയെ തെരഞ്ഞെടുത്താണ് ഇത് ചെയ്യേണ്ടത്. ഉചിതമായ സിസ്റ്റം, വലുപ്പങ്ങൾ, ആനുകൂല്യങ്ങൾ, വെണ്ടർ റേറ്റിംഗ് തുടങ്ങി പ്രസക്തമായ വിവരങ്ങൾ നൽകിക്കൊണ്ട് നാഷണൽ പോർട്ടൽ വീടുകളെ സഹായിക്കും. ഉപഭോക്താക്കൾക്ക് അവർ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന റൂഫ് ടോപ്പ് സോളാർ യൂണിറ്റിന്റെ വെണ്ടറെയും ബ്രാൻഡിനെയും തെരഞ്ഞെടുക്കാം. ബിനോജിനെ പോലെ നിരവധി പേരാണിപ്പോൾ പദ്ധതിയുടെ ഗുണഫലം അനുഭവിക്കുന്നത്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.